ദേവാ, നമ്മൾ ഒരുമിച്ച് ഭൂലോകത്തിലേക്ക് പോയ കാലം മറന്നിരിക്കുന്നു.
ഭൂലോകത്ത് പോകാതെ തന്നെ ഭൂമിയിലെ കാര്യങ്ങൾ നമ്മൾ അറിയുന്നുണ്ടല്ലോ ദേവി.
എന്നാലും ഉടനെ ഭൂലോകം സന്ദർശിക്കണമെന്ന് നമ്മുടെ മനസ്സ് മന്ത്രിക്കുന്നു.
ശരി, പത്നിയുടെ ന്യായമായ ആഗ്രഹങ്ങൾക്ക് നാം തടസ്സം നിൽക്കരുതല്ലോ. എങ്ങോട്ടാണ് പോകേണ്ടത്?
ഹരിദ്വാറിലേക്ക്. ഗംഗയിൽ കുളിച്ച് പാപം തീർക്കാൻ വരുന്ന നിരവധി ജനങ്ങളെ അവിടെ ദർശിക്കാൻ കഴിയും.
അപ്പോൾ പാപികളെ കാണണമെന്നാണോ ദേവിയുടെ ആഗ്രഹം?
പുണ്യവാന്മാരെ നമ്മൾ എന്നും കണ്ടുകൊണ്ടേയിരിക്കുന്നു. പുണ്യവാന്മാരെ കണ്ട് കണ്ട് ഭാരം വർദ്ധിക്കുമ്പോൾ പാപികളെയും കണ്ടുകൊണ്ടിരിക്കണം. പുണ്യപാപങ്ങളുടെ തുലനം ശരിയാകണ്ടേ ദേവ?
ശരിയാണ്. പാപികൾ തങ്ങളുടെ പാപഭണ്ഡാരങ്ങൾ അഴിക്കുമ്പോൾ ദുഃഖങ്ങളുടെയും ദുരിതങ്ങളുടെയും ദുരന്തങ്ങളുടെയും ഒരു ഘോഷയാത്ര തന്നെ ഉണ്ടാവും. നമുക്ക് ഗംഗാ നദിക്കരയിലേക്ക് പോകാം. ദേവിയുടെ അഭീഷ്ടം പോലെ നമ്മൾ ഗംഗാതീരത്തെത്തിക്കഴിഞ്ഞു. അവരെ അറിയാൻ അവരോടൊപ്പം നമുക്കും ഇറങ്ങിത്തിരിക്കാം.
എന്റെ ഗംഗാദേവി, എന്റെ ഭാര്യയുടെ പാതിവൃത്യശുദ്ധിയെ സംശയിച്ച് അരുംകൊല ചെയ്തവനാണ് ഞാൻ. കൊല നടന്ന് കുറേ നാൾ കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് അവൾ തികഞ്ഞ പതിവ്രതയായിരുന്നുവെന്ന്. അവളെ വല്ലാതെ മോഹിച്ചിരുന്ന അയൽക്കാരനാണ് അവളെക്കുറിച്ച് അപഖ്യാതി പറഞ്ഞു വരുത്തിയത്. ദേവി, ഗംഗയിൽ ഞാൻ ആവോളം മുങ്ങിക്കുളിച്ചിട്ടുണ്ട്. എന്റെ പാപങ്ങൾ ദേവി അപ്പാടെ വലിച്ചെടുത്ത് എന്നെ പവിത്രീകരിച്ചിട്ടുണ്ടെന്നറിയാം. ഇനി ഒരിക്കൽ കൂടി ഞാൻ ഗംഗാസ്നാനത്തിന് വരും. എന്റെ ഭാര്യയെക്കുറിച്ച് ദുഷിപ്പ് പറഞ്ഞവനെയും ഞാൻ കൊന്നിരിക്കും. ആ പാപം തീർക്കാനാണ് ഇനി ഞാൻ ഗംഗാസ്നാനത്തിന് വരുന്നത്.
ഓരോ പാപപരിഹാരത്തിനും ഓരോ ഗംഗാസ്നാനമോ ദേവ?
പാപപരിഹാരാർത്ഥമല്ലാതെ മഹാസായുജ്യാർത്ഥമല്ല ഇവരാരും ഗംഗാസ്നാനം കഴിച്ചിരിക്കുന്നത്. പാപം ചെയ്യാത്ത ഒരാളെയെങ്കിലും കണ്ടെത്തണമല്ലോ ദേവി. വരൂ,
ആയിരിക്കുന്നവർ ഗംഗാസ്നാനം കഴിച്ച് ഭസ്മവും ചാർത്തുകയാണ്. അവർ ഒരു പാപവും ചെയ്യാത്തവരാണെന്ന് തോന്നുന്നു.
അവരെന്താ പറയുന്നതെന്ന് നമുക്ക് നോക്കാം
അതെ, 3 തവണ ഗംഗാസ്നാനം കഴിച്ചാൽ നീ ചെയ്ത പാപം തുറന്നു പറയാമെന്ന് സമ്മതിച്ചിരുന്നല്ലോ. ഇപ്പോ സ്നാനം 3 കഴിഞ്ഞല്ലോ. നിങ്ങൾ ചെയ്ത പാപമെന്തെന്ന് തുറന്നു പറഞ്ഞാലും.
എൻ്റെ ഇളയ സഹോദരിയുടെ വിവാഹാവശ്യത്തിനായി കുറച്ചധികം പണം തറവാട്ടിൽ സൂക്ഷിച്ചിരുന്നു. ഞാനത് മോഷ്ടിച്ച് എൻ്റെ തറവാട്ടിലേക്ക് കൊണ്ടുപോയി. പണമില്ലാത്തതിനാൽ വിവാഹം മുടങ്ങി. ആ മനോവേദനയിൽ മണവാട്ടിപ്പെണ്ണായ എൻ്റെ സഹോദരി ആത്മഹത്യ ചെയ്തു. ഇതാണ് സുഹൃത്തെ ഞാൻ ചെയ്ത പാപം.
നന്നായി. പാപം ചെയ്യാത്ത നിരപരാധികളെന്ന് നാം ധരിച്ചവരും കൊടും പാപികളാണ്. 3 ഗംഗാസ്നാനം കൊണ്ട് ഇവരുടെയൊക്കെ പാപം തീരുമോ ദേവ?
എന്നവർ വിശ്വസിക്കുന്നു. ഇവരാരും തന്നെ ഗംഗയുടെ പവിത്രത മനസ്സിലാക്കുന്നില്ല. ഗംഗാസ്നാനം കഴിഞ്ഞ് പുണ്യാത്മാക്കളായി എന്ന് ധരിച്ചു പോകുന്നവരാരും സൽക്കർമ്മങ്ങൾ ചെയ്യുന്നില്ല. ആപത്തിൽപ്പെട്ടവരെ സഹായിക്കില്ല. അവരുടെ സഹജമായ ദുഷ്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കും.
ഗംഗാസ്നാനം കഴിക്കുന്നവരിൽ സൽക്കർമ്മികൾ ആരുമില്ലെന്നാണോ ദേവൻ അർത്ഥമാക്കുന്നത്?
ദേവിയുടെ സന്ദേഹം തീർക്കാൻ നാളെ തന്നെ നാം ഒരു പരീക്ഷണം നടത്തുന്നു.
അയ്യോ
അയ്യോ, രക്ഷിക്കണേ! അയ്യോ, രക്ഷിക്കണേ!
അയ്യോ അയ്യോ, രക്ഷിക്കണേ! ആരെങ്കിലും ഓടി വരണേ!
രക്ഷിക്കണേ!
ആരെങ്കിലും സഹായിക്കണേ!
രക്ഷിക്കണേ! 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 രക്ഷിക്കണേ!
നിങ്ങൾ ഗംഗാസ്നാനം കഴിഞ്ഞു വരുന്നവരല്ലേ?
അതെ.
ആ,
ഗംഗാസ്നാനം കഴിഞ്ഞാൽ സർവ പാപങ്ങളും അകന്ന് ആരും പുണ്യാത്മാക്കളാകുമല്ലോ. പുണ്യാത്മാക്കളെ, ഒരു പുണ്യം ചെയ്യണേ. എന്റെ വൃദ്ധനായ ഭർത്താവിനെ ഈ കുഴിയിൽ നിന്ന് കയറാൻ ഒന്ന് സഹായിക്കണേ.
എവിടെ?
വരൂ,
രക്ഷിക്കണേ!
ഒന്ന് രക്ഷിക്കണേ.
അവശരായ വൃദ്ധർക്ക് ആലംബമാവുന്നതിൽ പരം ഒരു മഹാപുണ്യമില്ല കൂട്ടരെ. ഒന്ന് പൊടിച്ച് കേറ്റണേ.
കുഴിയിലിട്ട് മൂടാറായി കിളവനെ. അതാണ് കുഴിയിൽ തന്നെ വീണത്. പിടിച്ചു കയറ്റിയാൽ പുറത്തു കുറച്ച് ചേറ് പറ്റുമെന്നല്ലാതെ ഒരു പുണ്യവും കിട്ടാനില്ല.
ഹേ സഹോദരി, നിങ്ങൾ വളരെ ചെറുപ്പമാണല്ലോ. ഈ കിഴവനെ ഭർത്താവായി കൊണ്ട് നടക്കാൻ നാണമില്ലേ? ഈ കിഴവനെ കളഞ്ഞിട്ട് പോയി യോഗ്യനായ ഒരു യുവാവിനെ കെട്ടാൻ നോക്ക്. അതായിരിക്കും നല്ലത്.
രക്ഷിക്കണേ!
വരൂ.
അയ്യോ, പോകരുതേ. അയ്യോ
അയ്യോ, രക്ഷിക്കണേ!
അയ്യോ, ഒന്ന് നിക്കണേ സഹോദരങ്ങളെ, ഒരു പുണ്യം ചെയ്യണേ. എന്റെ ഭർത്താവിനെ കുഴിയിൽ നിന്ന് ഒന്ന് പിടിച്ചു കയറ്റണേ. എത്രയോ നാഴിക നേരമായി കുഴിയിൽ കിടക്കുകയാണ് സഹോദരങ്ങളെ, ഒന്ന് സഹായിക്കണേ.
അതിനെന്താ, നിങ്ങളുടെ ഭർത്താവിനെ കരകയറ്റാൻ ഞങ്ങൾ തയ്യാറാണ്. എവിടെയാണ് കിടക്കുന്നത്?
വരൂ.
രക്ഷിക്കണേ. അയ്യോ,
ഒന്ന് നിൽക്കണേ. എന്റെ ഭർത്താവ് ഒരു പാപവും ചെയ്തിട്ടില്ല. മഹാതപസ്വിയാണ്. പാപം ചെയ്തവർ അദ്ദേഹത്തെ സ്പർശിച്ചാൽ അവർക്ക് കടുത്ത ദുരന്താനുഭവങ്ങൾ ഉണ്ടാവും.
ഞാൻ പാപം ചെയ്തിട്ടുണ്ട്. ഞാൻ പാപങ്ങളെ ചെയ്തിട്ടുള്ളൂ.
നിങ്ങൾ ഗംഗാസ്നാനം കഴിഞ്ഞു വരുന്നവരല്ലേ? ഗംഗയിൽ നീരാടിയാൽ സർവ്വ പാപങ്ങളും തീരുമല്ലോ. പിന്നെന്തിനാ ഭയക്കുന്നത്?
സോദരി, അതൊരു വിശ്വാസം മാത്രം. ഞങ്ങളത് വിശ്വസിക്കുന്നില്ല. ഒരു ദേശാന്തര യാത്ര നടത്തുന്ന ഞങ്ങൾ പല നദികളിലും കുളിക്കാറുണ്ട്. ഇന്നത്തെ കുളി ഗംഗാ നദിയിലായിരുന്നു എന്ന് മാത്രം. വരൂ, പോകാം.
രക്ഷിക്കണേ. ദേവി, നമ്മളൊരിക്കൽ ഈ പരീക്ഷണം മൂലം നമ്മൾ എന്തെല്ലാം ഗ്രഹിച്ചു. ഗംഗാസ്നാനം നടത്തുന്നവരിൽ ഭൂരിപക്ഷവും ഗംഗയുടെ പവിത്രത മനസ്സിലാക്കുന്നില്ല. സർവവും ഗംഗാദേവിയിൽ അർപ്പിച്ച് കറയറ്റ ഭക്തിയോടെ സ്നാനം ചെയ്യുന്നില്ല. സ്നാനം കഴിഞ്ഞാലോ സൽക്കർമ്മങ്ങളൊന്നും പ്രവർത്തിക്കുന്നതുമില്ല.
സഹോദര, ഗംഗാസ്നാനം കഴിഞ്ഞു വരുന്നവരാരും ഒരു പുണ്യകർമ്മം ചെയ്യാൻ തയ്യാറായില്ല. എന്റെ ഭർത്താവ് ഒരു കുഴിയിൽ വീണ് കിടക്കുന്നു. എല്ലാവരും കൈയൊഴിഞ്ഞു. സഹോദരനെങ്കിലും എന്റെ ഭർത്താവിനെ കുഴിയിൽ നിന്ന് കര കയറ്റില്ലേ?
അതിനെന്താ, കരകയറ്റാലോ?
വരൂ, ദേ ഒന്ന് നിക്കണേ.
രക്ഷിക്കണേ.
സഹോദര, എന്റെ ഭർത്താവ് യാതൊരു പാപവും ചെയ്യാത്ത മഹായോഗിയാണ്. നിങ്ങൾ വല്ല പാപവും ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ സ്പർശിച്ചാൽ കൊടിയ ആപത്തുണ്ടാകും.
ഒരാപത്തിനെയും ഞാൻ ഭയപ്പെടുന്നില്ല. സർവവും ഭഗവാനിൽ അർപ്പിച്ച് ജീവിക്കുന്ന ഒരു ശിവഭക്തനാണ് ഞാൻ. ഞാൻ ഗംഗയിൽ കുളിക്കുന്നത് വെറും ശരീരശുദ്ധിക്ക് വേണ്ടിയല്ല. ഞാൻ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ പാപങ്ങളെല്ലാം പുറത്ത് അനുഗ്രഹിക്കണേ എന്ന് ഗംഗാദേവിയെ ഉള്ളഴിഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ സ്നാനം നടത്തുന്നത്. ദേവി എൻ്റെ പാപങ്ങളെല്ലാം ആവാഹിച്ചെടുത്ത് പവിത്രീകരിച്ചു എന്നുള്ള ദൃഢമായ വിശ്വാസമുണ്ട് എനിക്ക്. പിന്നെന്തിന് ഞാൻ ആപത്തിനെ ഭയക്കണം?
എന്റെ കൈ ബലമായി പിടിച്ചുകൊണ്ട് കരയ്ക്ക് കയറിയാലും പിടിച്ചാലും. ഞാൻ വരട്ടെ?
ഒന്ന് നിൽക്കൂ. ഒരു യഥാർത്ഥ ഗംഗാസ്നാന പുണ്യവാനെ ഇപ്പോഴാണ് ഞങ്ങൾക്ക് ദർശിക്കാൻ കഴിഞ്ഞത്. മകനെ, ഗംഗയിലെല്ലാം സമർപ്പിച്ച് നീരാടുന്ന നീ ഗംഗയുടെ പവിത്രത അറിയുന്നു, പുണ്യമറിയുന്നു. നമ്മുടെ പരീക്ഷണത്തിന്റെ പൊരുൾ ദേവിക്ക് മനസ്സിലായില്ലേ? കറയറ്റ ഭക്തി കൈമുതലായുള്ളവന്റെ സർവപാപങ്ങളും ഗംഗാനദി ആവാഹിക്കുന്നു. അതിന്റെ പ്രത്യക്ഷ ഉദാഹരണമായ പരമഭക്തനായ നിനക്ക് ഞങ്ങൾ ദർശനം നൽകുന്നു.
ഭഗവാനെ, കൈലാസനാഥ, ശതകോടി പ്രണാമം ദേവ.
മംഗളം ഭവിക്കട്ടെ.
ആവലാതി ബോധിപ്പിക്കുമത്രേ. പതിവ്രതാ രത്നത്തിന്റെ ഭീഷണി. നോക്ക്, നിനക്കെതിരെ സാക്ഷിമൊഴി ബോധിപ്പിക്കാൻ രാജരത്നവും മുരുകനും എന്റെ പക്ഷത്ത് ഉറച്ചു നിൽക്കും. ദാമ്പത്യ ബന്ധം വേർപെടുത്താൻ ഭാര്യയുടെ വഴിവിട്ട ജീവിതത്തെക്കാൾ ശക്തമായ മറ്റൊരു കാരണം വേണ്ടല്ലോ.
ഈ ബന്ധം വേർപിരിക്കാൻ മഹാരാജാവ് കൽപ്പിച്ചിരിക്കും. നിനക്ക് കാരാഗ്രഹവാസവും വിധിക്കും. ആവലാതി ബോധിപ്പിച്ചു.
നിൽക്ക്, വിധി മറച്ചായാലോ? രാജരത്നവും മുരുകനും ബോധിപ്പിച്ചത് വ്യാജമാണെന്ന് രാജാവിന് ബോധ്യപ്പെട്ടാലോ? നിരപരാധിയായ ഭാര്യയെ ഭർത്താവ് ആരോപിക്കുന്ന കുറ്റം അടിസ്ഥാനമില്ലാത്തതാണെന്ന് തിരുമനസിന് ബോധ്യപ്പെട്ടാലോ? ഭർത്താവിന് സാക്ഷികൾക്കും കാരാഗ്രഹവാസമല്ലേ രാജാവ് വിധിക്കുക?
അല്ല, അതിപ്പോ നമ്മൾ തമ്മിൽ തർക്കം വേണ്ട. നീ ആവലാതി ബോധിപ്പിക്കേ. മഹാരാജൻ എനിക്ക് കാരാഗ്രഹവാസം വിധിച്ച സന്തോഷത്തോടെ ഞാൻ ആ ശിക്ഷ അനുഭവിക്കും. ഭാര്യയല്ലാത്ത ഒരുവളെ ഭാര്യയായി ചുമന്ന് ജീവിക്കുന്നതിനേക്കാൾ കാരാഗ്രഹവാസമാണ് ഭേദം. നീ ചെന്ന് ബോധിപ്പിക്കേ.
മണിമേഖലെ, രോഗം ഭേദമായി, വിശ്രമത്തിന്റെ കാലാവധിയും കഴിഞ്ഞു. ഇനി മണിമേഖല ആഗ്രഹിച്ചതുപോലെ തറവാട്ടിലേക്ക് തിരിച്ചു പോവാലോ.
എന്നെ തറവാട്ടിലേക്ക് മടക്കി അയക്കാൻ ധൃതിയായോ നിനക്ക്?
അതെ, പച്ചയമാൾ ചേട്ടനെ വലവീശി പിടിക്കാനുള്ള ശ്രമങ്ങൾ മണിമേഖല വീണ്ടും ആരംഭിച്ചിരിക്കുകയല്ലേ? രോഗം ഭേദമായപ്പോ മണിമേഖല പറഞ്ഞത് ഓർമ്മയുണ്ടോ? മീനാക്ഷി തന്ന പുനർജന്മം മീനാക്ഷിയുടെ എക്കാലവും കടപ്പെട്ടിരിക്കുന്നു, ഇനി മീനാക്ഷി ദ്രോഹിക്കാൻ ഞാനില്ല എന്നൊക്കെയല്ലേ? എന്താ മറന്നുപോയോ? എന്നിട്ടാണോ വീണ്ടും പ്രണയ അഭ്യർത്ഥനയുമായി എന്റെ ഭർത്താവിനെ സമീപിച്ചത്? വീണ്ടും ഒരു ജന്മം തന്നവളെ വിഴുപ്പ് ഭാണ്ഡോന്ന് വിശേഷിപ്പിച്ചത്? എന്റെ ഭർത്താവ് എന്നെ ഉപേക്ഷിച്ച് നിങ്ങളെ സ്വീകരിക്കാനുള്ള രാജകൽപ്പന വരുന്നതും കാത്തല്ലേ നിങ്ങൾ നിൽക്കുന്നത്?
അതെ മീനാക്ഷി, എന്റെ മുറച്ചെറുക്കനെ നിനക്ക് വിട്ടു തന്നിട്ട് തറവാട് വിട്ടിറങ്ങാൻ എനിക്ക് മനസ്സില്ല. ഇല്ലായ്മക്കാരനും പട്ടിണിക്കാരനുമായ ശങ്കരദാസിന്റെ മകളല്ലേ നീ? നിനക്ക് പച്ചൈമാലിന്റെ ഭാര്യയാവാൻ എന്താടി യോഗ്യത? സമ്പത്തും തറവാട്ട് മഹിമയുള്ള ഈ മണിമേഖലയേക്കാൾ എന്താണ് യോഗ്യത?
ചേച്ചിയുടെ യോഗ്യത പറഞ്ഞു കൊടുക്ക് ചേച്ചി.
പരമശിവന്റെ ശക്തമായ അനുഗ്രഹം, പാർവതി ദേവിയുടെ ശക്തമായ പിന്തുണ, അതാണ് എന്റെ സമ്പത്ത്. എന്നെ പുകച്ച് പുറത്തു ചാടിക്കാനുള്ള പല പദ്ധതികൾക്കും രൂപം നൽകിയില്ലേ? അവയൊക്കെ വിജയിച്ച് മുന്നേറി ഒടുവിൽ പരാജയത്തിലേക്ക് കൂപ്പുകുത്തിയില്ലേ മണിമേഖല? അപ്പോഴൊക്കെയും ഒരു വിജയച്ചിരി പോലും ചിരിക്കാതെ സർവവും ഭഗവാനിൽ അർപ്പിച്ച് സംയമനം പാലിച്ചവളാണ് ഈ മീനാക്ഷി. അതാ മീനാക്ഷിയുടെ യോഗ്യത അല്ലേ? ജീവിതത്തിൽ ഒരിക്കൽ മാത്രം മണിമേഖല ക്ഷേത്രത്തിൽ കയറി അഭിഷേകത്തിന് പാല് കൊടുക്കാൻ. ആ പാല് പോലും കരിമൂർഖനായി പോയില്ലേ? കടുത്ത ദൈവകോപമുള്ള ശപിക്കപ്പെട്ട സ്ത്രീയായ മണിമേഖലയ്ക്കാണോ പച്ചമാലിന്റെ ഭാര്യയാവാനുള്ള യോഗ്യത?
എന്തു പറഞ്ഞടി? വിട്. അയ്യോ അയ്യോ, എന്റെ കൈ ഒടിക്കുന്നേ. അയ്യോ, എന്റെ കൈ ഒടിക്കുന്നേ. വിട്.
ശിവാനി, കൈവിട്.
അയ്യോ,
എന്താ ഇവിടെ പ്രശ്നം?
ഈ അശ്രീകരം എന്റെ കൈ പിടിച്ച് തിരിച്ചു. എന്റെ കൈ ഒടിഞ്ഞെന്നാ തോന്നുന്നത്.
ആണോടി? ഇവിടെ പറ സത്യമാണോ?
മീനാക്ഷി ചേച്ചിയെ തല്ലാൻ ഓങ്ങിയതുകൊണ്ടാ.
തല്ലാൻ ഓങ്ങിയ നീ കൈ പിടിച്ച് തിരിക്കോ അഹങ്കാരി.
നിന്നെ ഇന്ന് ഞാൻ
അയ്യോ എന്റെ കുട്ടി!
ഇങ്ങനെയുണ്ടോ ഒരു ധിക്കാരം? ഈ വിഷപ്പാമ്പിനെ ഏതോ പാതാളത്തിൽ നിന്ന് ഇങ്ങോട്ട് കെട്ടിയെടുപ്പിച്ച നീയല്ലേ? ഇന്ന് തന്നെ ഇവളെ കൊണ്ടുപോയി വലിച്ചെറിഞ്ഞിരിക്കണം, ഈ നിമിഷം തന്നെ.
ജ്യേഷ്ഠ, വിഷപ്പാമ്പാണെങ്കിലും ഇവള് നമ്മളെ ആരെയും കൊത്തിയിട്ടില്ലല്ലോ. ഈ കുട്ടി ഇവിടെ കഴിഞ്ഞോട്ടെ.
മിണ്ടിപ്പോകരുത്. ഈ തറവാടിന്റെ അവകാശിയായി എന്റെ കൽപ്പനയാണിത്. എന്തു പറയുന്നു?
ഞാൻ പറഞ്ഞാൽ ഇവള് പോവും. ഞാൻ അവളെ ഈ തറവാട്ടിൽ നിന്ന് കൊണ്ടുപോകുന്നു. വരൂ.
നീ തറവാട്ടിൽ നിന്ന് ഇറങ്ങിയ എന്റെ ആശ്രയവും ആശ്വാസവും ഒക്കെ നഷ്ടമാവൂല്ലോ കുട്ടി. എന്നും എപ്പോഴും സ്വന്തം അനുജത്തെ പോലെ നീ കൂടെ ഉണ്ടായിരുന്നെങ്കിലെന്ന് ഞാൻ വല്ലാതെ ആഗ്രഹിച്ചു പോയി. പക്ഷെ തറവാട്ടിലെ സാഹചര്യങ്ങൾ.
ചേച്ചി വിഷമിക്കണ്ട. ഞാൻ തറവാട്ടിൽ നിൽക്കുന്തോറും അവിടെയുള്ളവർക്ക് ചേച്ചിയോടുള്ള വൈരാഗ്യം വർദ്ധിക്കുകയുള്ളൂ. ചേച്ചിയുടെ തീരുമാനം നന്നായി. അല്ല, എങ്ങോട്ടാ എന്നെ കൊണ്ടുപോകുന്നത്?
ഒരിക്കലും തെരുവിലേക്ക് എന്റെ പൊന്നനുജത്തെ ഞാൻ അയക്കില്ല. സ്നേഹവും കാരുണ്യമുള്ള കൈകളിലേക്കാണ് നിന്നെ ഞാൻ ഏൽപ്പിക്കാൻ പോകുന്നത്. ഇനി നിന്നെ വളർത്തുന്നത് കുങ്കിലിയാരായിരിക്കും.
പിന്നെ എന്തിനാ ചേച്ചി വിഷമിക്കുന്നത്? ചേച്ചിയെ പോലെ മഹത്വമുള്ള ശിവഭക്തനല്ലേ കുങ്കലിയാരും?
അതെ, കുങ്കിലിയാർ നിന്നെ സ്വന്തം മോളെ പോലെ നോക്കും. കുങ്കിലിയാരുടെ മകൾ വിപഞ്ചിക സ്വന്തം അനുജത്തെ പോലെ നിന്നെ ചേർത്ത് പിടിക്കും. പിന്നെ ക്ഷേത്രത്തിൽ വെച്ച് വല്ലപ്പോഴും എനിക്ക് നിന്നെ കാണുകയും ചെയ്യാലോ.
കുങ്കിലിയാരോടൊപ്പം നിർത്തിയില്ലെങ്കിലും ചേച്ചിക്കെന്നെ എന്നും എപ്പോഴും കാണാം. ചേച്ചിയുടെ ഉള്ളിൽ ശിവഭക്തി ഉള്ളിടത്തോളം കാലം ചേച്ചി എന്നും എന്നെ കണ്ടുകൊണ്ടേയിരിക്കും.